നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. തേൻ അഥവാ ഹണി പൊതുവെ ആരോഗ്യപരമായിട്ടുള്ള ഒരു മധുരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് പല ആരോഗ്യപരമായ ഗുണങ്ങളും നൽകുകയും ചെയ്യും. സാധാരണ കൃത്രിമ മധുരങ്ങൾ പോലെ ഇത് ആരോഗ്യത്തിന് ദോഷം വരുത്തില്ല. മാത്രമല്ല ഒരുപാട് ഗുണങ്ങൾ നൽകുകയും ചെയ്യും. എന്നാൽ മധുരം പൊതുവെ ഉപയോഗിക്കാൻ പാടില്ലാത്ത പ്രമേഹ രോഗികൾക്ക് തേൻ കഴിക്കാമോ എന്നത് പലർക്കുമുള്ളൊരു സംശയമാണ്. ഇതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നല്ല ശുദ്ധമായ മായം ചേർക്കാത്ത തേനാണെങ്കിൽ മിതമായ തോതിൽ പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാം എന്നതാണ് വാസ്തവം. ഇത് മിതമായിട്ട് വേണം ഉപയോഗിക്കാൻ എന്നത് വളരെ പ്രധാനമാണ്. ഇതിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണെങ്കിലും മധുരം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് വർദ്ധിപ്പിക്കാൻ കാരണമാവും. എന്നാൽ മിതമായ തോതിൽ പ്രമേഹ രോഗികൾ തേൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഊർജം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് തേൻ. പ്രമേഹ ബാധിതർക്ക് പൊതുവെ ക്ഷീണം തോന്നുന്നത് സാധാരണയാണ്. ഇതിന് പരിഹാരമായിട്ട് തേൻ കഴിക്കാവുന്നതാണ്. ഇതിലെ മധുരം ഊർജമായി മാറാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഉന്മേഷവും ഊർജവും നൽകാൻ സഹായിക്കുന്ന ഒന്നാണ് തേൻ. ശരീരത്തിൽ സി പെപ്റ്റൈഡുകളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ് തേൻ. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാണ് സി പെപ്റ്റൈഡ്സ്. ഇൻസുലിൻ ഉൽപ്പാദനത്തിന് ഇത് സഹായിക്കുന്നു. സി പെപ്റ്റൈഡ് ശരീരത്തിൽ തേൻ കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കുന്ന ഇൻസുലിൻ ഉൽപ്പാദനത്തിന് സഹായിക്കും. ഇതിലൂടെ പ്രമേഹ നിയന്ത്രണത്തിനും സാധിക്കുന്നു. ഇൻസുലിൻ കുറവാണ് പല പ്രമേഹ രോഗികളും നേരിടുന്ന ഒരു പ്രശ്നം. മധുരമാണെങ്കിലും മിതമായിട്ട് ഉപയോഗിച്ചാൽ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് തേൻ. ഇതിലെ ഫ്രക്ടോസ് ആണ് തടി കുറയ്ക്കാൻ സഹായിക്കുന്നത്. വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല ആൽക്കലൈൻ ഗുണങ്ങളുള്ള തേൻ കുടലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ദഹനത്തിനും കോൺസ്റ്റിപ്പേഷൻ മാറാനും വളരെ നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.